ഹലോ ഗൈസ്, അപ്പോൾ എസ് ഐ ആർ അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിലും നടപ്പാക്കാൻ പോവുകയാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടത്താൻ പറഞ്ഞ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. നമ്മളിത് ആ, നീട്ടിവെക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഈ ഇലക്ഷന് മുന്നായിട്ട്, നമ്മുടെ ഇലക്ഷൻ വരാൻ പോവുകയാണല്ലോ, അതിന്റെ മുന്നേ നടത്തണം എന്നുള്ളതാണ്. അതായത് ഇപ്പം മുതൽ തുടങ്ങി ഫെബ്രുവരി ആകുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് മുഖ്യ ആ, സംസ്ഥാനത്തെ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ആശങ്കപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ആ, നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത്. കാരണം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഈ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ അൻപത് ലക്ഷത്തോളം ആളുകൾ ആളുകളെയാണ് എല- ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ പുറത്താക്കിയിട്ടുള്ളത്. ഈ പുറത്താക്കിയ ആൾക്കാർ കൂടുതലും ന്യൂനപക്ഷങ്ങളും അധസ്ഥിത വിഭാഗക്കാരുമാണെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് മറ്റുള്ള പാർട്ടികളിലേക്ക്, എൻ ഡി എ ഒഴികെയുള്ള മറ്റുള്ള പാർട്ടികളിലേക്ക് പോകുന്ന വോട്ടുകളെ കൃത്യമായിട്ട് ബ്ലോക്ക് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇലക്ഷൻ കമ്മീഷൻ ഇത് ചെയ്യുമെന്നാണ് പലരും പറയുന്നത്. അതായത് ആ, നിങ്ങൾക്കറിയാം അതിനെ തുടർന്നിട്ടുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ. ആ, ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര election commission N D A government B ടീമാണ് അല്ലെങ്കിൽ എൻ ഡി എയുടെ ബി ടീമാണെന്നുള്ളതായിരുന്നു ആ, രാ- പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്ന ആരോപണം എന്നുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ കർണാടകയിലെ കാര്യം, ഒരു ലക്ഷം വോട്ട് ചേർത്തതും പലതും പലതും വെട്ടി ഒഴിവാക്കിയതും ആ, ഈ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് അക്ഷരങ്ങളും അക്കങ്ങളും ഒക്കെ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാം. ഇനി അതൊന്നും പറയുന്നില്ല. സ്വാഭാവികമായിട്ട് കുറച്ച് എക്സ്ട്രാ ഡോക്യുമെന്റ് ഒക്കെ നമ്മൾ ഇനി അത് ആ, ചെയ്യേണ്ടി വരും. അവർ പുതുക്കുന്ന സമയത്ത് നമ്മളിനി കൊടുക്കേണ്ടി വരുന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ മുന്നോട്ട് പോകണം ഈ രാജ്യമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും ഇത് കഴിയുന്നത് വരെ നമ്മളെല്ലാവരും ആശങ്കപ്പെട്ടേ പറ്റുള്ളൂ. കാരണം നമ്മുടെ സംവിധാനം നമ്മുടെ അവകാശമാണ്.